എന്താണ് നിങ്ങളുടെ ഉള്ളിലെ ഭയം? നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കുമ്പോഴും ആൾക്കൂട്ടത്തിലായിരിക്കുമ്പോഴും നിങ്ങളെ അലട്ടുന്ന ആ മാനസികാവസ്ഥ എന്താണ്? ഈ ഭയങ്ങൾക്ക് കാരണം മനസ്സിലെ ആശങ്കകളാണ്. ഈശ്വരനിൽ നിന്നും അകന്നതായി തോന്നുമ്പോഴും മറ്റുള്ളവരെ അമിതമായി ആശ്രയിക്കുമ്പോഴുമാണ് നമുക്ക് ഈ മാനസികാവസ്ഥ ഉണ്ടാകുന്നത്. നിങ്ങൾ ആരോടും പങ്കുവച്ചിട്ടില്ലാത്ത ആ ഭയം ഏതാണെന്ന് നോക്കാം. ശരിയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഓം ശരവണഭവായ എന്ന് കമൻറ്റ് രേഖപ്പെടുത്തുക. ഭഗവാന്റെ വേൽ നിശ്ചയിച്ച 1 മുതൽ 6 വരെയുള്ളതിൽ ഒരു സംഖ്യ ഭഗവത് നാമത്തിൽ തിരഞ്ഞെടുക്കുക. ഓം ശരവണഭവായ നമ. സംഖ്യകളുടെ അർത്ഥം നോക്കാം. 1. ഒറ്റപ്പെടൽ, എനിക്ക് ആരും ഇല്ലാതാകുമോ എന്ന ഭയം. 2. ഭാവിയെക്കുറിച്ചുള്ള ഭയം, എന്റെ ജീവിതം അല്ലെങ്കിൽ മക്കളുടെ ജീവിതം സുരക്ഷിതമാകുമോ എന്നുള്ള ഭയം. 3. ഭയമില്ല, പ്രത്യേകിച്ച് ഒന്നിനെയും ഭയക്കുന്നില്ല, എന്തും വരുന്നിടത്ത് വെച്ച് കാണുമെന്നുള്ള ആത്മവിശ്വാസം. 4. പ്രിയപ്പെട്ടവരുടെ നഷ്ടം, എന്റെ വേണ്ടപ്പെട്ടവർ എന്നെ വിട്ടു പോകുമോ എന്നുള്ള ആശങ്ക. 5. കർമ്മഫലം, പണ്ട് ചെയ്ത തെറ്റുകൾ എന്നെ തിരികെ വേട്ടയാടുമോ എന്നുള്ള ഭയം. 6. ഈശ്വരാധീനമില്ല, എന്റെ പ്രാർത്ഥനകൾക്ക് ഫലമുണ്ടാകില്ല, എന്റെ വിളി ഈശ്വരൻ കേൾക്കില്ല എന്ന ആശങ്ക. എല്ലാവർക്കും ഭഗവാൻ തുണയായിരിക്കട്ടെ. ഓം ശരവണഭവായ നമഃ.